എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് ജൂലൈ മാസം വിതരണം ആരംഭിച്ചിട്ടുള്ള kshema pensionന്റെ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പല ആളുകൾക്കും തുക എത്തിയിട്ടില്ല എന്നുള്ള കമന്റുകൾ കാണാനിടയായി. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ളത്, നിങ്ങൾക്കത് വിതരണം ചെയ്തിട്ടുണ്ടോ എന്ന് സേവന വെബ്സൈറ്റ് പരിശോധിച്ചാൽ അറിയാൻ കഴിയുന്നതാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, കേന്ദ്ര വിഹിതം നാഷണൽ ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റം വഴി വിതരണം ചെയ്യുന്ന 300, 200, 500 ഇവയുടെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ആ തുക കിട്ടിയിട്ടുള്ള ആളുകൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി കമന്റായിട്ടൊന്ന് അറിയിക്കാൻ മറക്കരുത്. മറ്റൊന്ന്, kshema pension വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉടൻ എടുക്കണമെന്ന് സർക്കാരിനോട് LDFും CPIയും ആവശ്യപ്പെട്ടിരിക്കുകയാണ് എന്നുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. സംസ്ഥാന സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമായി ഇരിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ വർധനവ് ഉണ്ടായേക്കില്ല എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ കാത്തിരിക്കുന്നത് നിയമസഭാ ഇലക്ഷനും അതുപോലെ തന്നെ പഞ്ചായത്ത് ഇലക്ഷനുമാണ്. ആദ്യം വരുന്നത് പഞ്ചായത്ത് ഇലക്ഷനുമാണ്. അതിന് തൊട്ടടുത്ത വർഷം നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. സർക്കാർ വാഗ്ദാനം ചെയ്ത പെൻഷൻ വർധനവ് ഇനി എത്തണം എങ്കിൽ 900 രൂപയുടെ വർധനവ് എത്തണം. ഇതുവരെ 100 രൂപ പോലും സർക്കാരിനെ കൊണ്ട് വർദ്ധിപ്പിക്കാനായിട്ടില്ല. മാത്രമല്ല, 5 മാസത്തെ kshema pension കുടിശ്ശികയായത് ഇപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടി വരാൻ സർക്കാർ ശ്രമിക്കുന്നതിനിടെയാണ് മുന്നണിയായിട്ടുള്ള LDF തന്നെ പെൻഷൻ വർധനവ് വേണം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി ഒരു മാസവും കുടിശ്ശികയാവാതെ പെൻഷൻ വിതരണം ചെയ്യണം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഫെബ്രുവരിയിലാണ് ബജറ്റ് നടക്കുക. ആ ഒരു സമയത്ത് വർധനവുണ്ടാകും എന്നാണ് കരുതുന്നത്. ഇനി ഇലക്ഷന് മുമ്പ് 2 ബജറ്റുകളാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ആ 2 ബജറ്റിലും വർധനവാണ് എങ്കിൽ സർക്കാരിൻ്റെ വാഗ്ദാനം നിറവേറണമെങ്കിൽ ഇപ്പോൾ ഒരു 400 രൂപയുടെയെങ്കിലും വർധന വേണം. അങ്ങനെയെങ്കിൽ 400 രൂപ വർദ്ധിപ്പിച്ചാൽ ഇപ്പോൾ ലഭിക്കുന്ന 1600 2000 വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ലഭിക്കുക എന്നുള്ളത്. നമുക്ക് പറയാനുള്ളത്, സർക്കാർ വർദ്ധിപ്പിച്ചിട്ട് അത് മറ്റൊരു സർക്കാരിന് പാര വെക്കുന്നതിനും പകരം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ പാരയാകുന്നതിന് പകരം ഇപ്പോൾ ലഭിക്കുന്ന 1600 അത് കൃത്യമായിട്ട് മുടങ്ങാതെ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സർക്കാർ കടമെടുത്ത് കടമെടുത്ത് ഈ സാമ്പത്തിക വർഷത്തെ കടമെടുക്കാനുള്ള പരിധിയും തീരാനായി. ആകെ 4 മാസമായപ്പോഴേക്കും സർക്കാരിൻ്റെ കടമെടുപ്പ് പരിധിയിൽ അനുവദിച്ചിട്ടുള്ള തുക തീരാറായി. ഇനി ഏകദേശം 7000 കോടി രൂപക്ക് അടുത്ത് മാത്രമേ കടമെടുക്കാനുള്ള അനുമതിയുള്ളൂ. 4 മാസം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും 8 മാസം കഴിയേണ്ടതുണ്ട് അടുത്ത സാമ്പത്തിക വർഷം വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ കൂടുതൽ കടമെടുക്കാനും കഴിയില്ല. എല്ലാ മാസവും 900 കോടി രൂപ പെൻഷൻ വിതരണത്തിന് വേണം. മാത്രമല്ല കുടിശ്ശിക നൽകാൻ അതിലധികം തുകയും വേണം. ആ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനൊരു ആവശ്യം LDF സർക്കാരിന് മുന്നിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
മറ്റൊന്ന് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. പെൻഷൻ വാങ്ങുന്നവരെല്ലാം മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇനി കേവലം 24 ദിവസമാണ് മസ്റ്ററിങ്ങിനുള്ളത് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ ലഭിക്കില്ല എന്നുള്ളതും പ്രധാന. പെൻഷൻ പട്ടികയിൽ നിന്നും നിരവധി പേർ പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ ആളുകളും എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും മനസ്സിലാക്കണം എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാവും കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.